പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ റിയൽ ഓണം സ്കീം നറുക്കെടുപ്പ് എറണാകുളത്ത് സംഘടിപ്പിച്ചു. വീഗാർഡ് ഗ്രൂപ്പ് ഓഫ് കമ്പനി സ്ഥാപകൻ കൊച്ചൗസേഫ് ചിറ്റിലപ്പിള്ളി മുഖ്യ അതിഥിയായിരുന്നു. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ പുതുവത്സര സമ്മാന പദ്ധതിയായ വിന്റർ വിസിറ്റ് ആൻഡ് വിൻ സ്കീമിന് മാനേജിംഗ് ഡയറക്ടർ പീറ്റർ പോൾ പിട്ടാപ്പിള്ളിൽ തുടക്കം കുറിച്ചു. ചടങ്ങിൽ Pittappillil Buy and Fly Europe trip വിജയികൾക്കും റിയൽ ഓണം സ്കീമിലെ ദിവസേനയുള്ള നറുക്കെടുപ്പിലെ വിജയികൾക്കും സമ്മാനങ്ങൾ കൈമാറി.
ഏതാണ്ട് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഷോറൂമായിട്ട് പെരുമ്പാവൂരിലാണ് ആദ്യം ആരംഭിച്ചത്. അതിനുശേഷം ഡിസ്ട്രിബ്യൂഷൻ നറുക്കെടുപ്പ് നടത്തിയ ചടങ്ങാണ് ഇന്നിവിടെ ഈ വേദിയിൽ നടക്കുന്നത്.
ടൈറ്റൻ വാച്ചുകളുമായി സഹകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട പിട്ടാപ്പിള്ളിൽ ഷോറൂമുകളിൽ നിന്ന് ഷോപ്പ് ഇൻ ഷോപ്പ് സൗകര്യം ഒരുക്കുന്ന പദ്ധതിയുടെ പ്രഖ്യാപനവും നടന്നു.
അപ്പൊ ആരെ ഇതിലേക്ക് ക്ഷണിക്കണം എന്ന് ആലോചിച്ചപ്പോ അല്ലാതെ എന്തൊക്കെ പരസ്യം ചെയ്താലും
പിട്ടാപ്പിള്ളിൽ ഏജൻസി സിഇഒ കിരൺ വർഗീസ്, ഡയറക്ടർമാരായ Maria Paul, Ajo Thomas, general manager A J Thankachan, Titan zonal sales manager Haris തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
തിരഞ്ഞെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഈ വർഷത്തിന്റെ പ്രത്യേകത.
സീസണിലേക്കുള്ള പദ്ധതിയും ഇവിടെ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ വിന്ററിന്, കഴിഞ്ഞ വിന്ററിൽ ഞങ്ങൾ ഒരു ടിയാഗോ ഇലക്ട്രിക് കാറാണ് കസ്റ്റമേഴ്സ് സമ്മാനം കൊടുത്തത്. പിട്ടാപ്പിള്ളിൽ ഏജൻസി എന്നും എന്തെങ്കിലും അനൗൺസ് ചെയ്താൽ കൃത്യമായി കസ്റ്റമറിലേക്ക് സത്യസന്ധമായി എത്തിക്കും. ആ വിശ്വാസമാണ് ഇപ്പോഴും പിട്ടാപ്പിള്ളിൽ ഏജൻസിയിൽ ഈ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്നത്. അനൗൺസ് ചെയ്യുന്നത് മാത്രമല്ല, കൊടുക്കുന്ന ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റി, കൊടുക്കുന്ന സേവനത്തിന്റെ ക്വാളിറ്റി, എന്തെങ്കിലും ചെയ്യുന്നത് ജെനുവിനായിട്ടും വളരെ വ്യക്തമായിട്ടും സത്യസന്ധമായിട്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പിട്ടാപ്പിള്ളിൽ ഏജൻസിന് വളരെ മത്സരമേറിയ രംഗത്തും ഒരു സ്ഥാനമുണ്ട്. ഞങ്ങൾക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്ന എൺപത്തിനാല് ഷോറൂമുകളും പ്രവർത്തിക്കുന്നു.